ചരമേ, ചരമയുടെ മുടി വെട്ടിയോ? ഏ? എന്തോ?
കാരത്തില്ല. കാരത്തില്ല.
ഏ?
കാരത്തില്ല. കാരത്തില്ല.
ആ, ഇപ്പൊ കാറത്തില്ലെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? മുടി വെട്ടിയപ്പോ ഫുള്ളിരുന്ന് കരച്ചിലല്ലായിരുന്നോ? ഏ? ഉം? നോക്കട്ടെ സാറാമോളി നോക്കി, വലിയ കൊന്തയൊക്കെ ഉണ്ടല്ലോ, വലിയ കൊന്ത അല്ലേ? എന്നാണ്ട് വിച്ചേച്ചൊക്കെ?
എന്തിനു വിച്ചിട്ടുണ്ട്?
ഉണ്ടോ? എന്താ വിച്ചേച്ചോ ഉള്ളത്?
ഓ, വിച്ചിട്ടുണ്ട്, ഫൈറ്റുണ്ട്.
ഏ?
എന്റെ ഫൈറ്റ് 2, 3, 4,
ഉം.
1, 2, 3, 4, 5, 6, 7, 8, 9, 8, 9, 10, 15, 15, 15.
ഉം. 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 ആ. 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 ഉം. ഉം. ആ.
എന്റെ പാട്ടില്ലേ?
ഉം.
കുഞ്ഞുണ്ട്.
കുഞ്ഞാവേണ്ടോ?
ആ, രണ്ട് കുഞ്ഞുണ്ട്.
ദൈവം. ഏ?
രണ്ട് കുഞ്ഞുണ്ട്.
രണ്ട് കുഞ്ഞാവയോ? എന്റെ ദൈവമേ, മതി. ആ.
ഒന്ന്, രണ്ട് ചരമക്ക്, ഒരു നന്ദിച്ചു.
ആ. ഉം. ആ, ഒരെണ്ണത്തിന് അങ്കിക്കും കൊക്കും അല്ലേ?
ഒരെണ്ണം പെച്ചത്തിന്.
ആണോ? ആ.
ഒരെണ്ണം അമ്മച്ചു.
ഉം. ആ, ഒരെണ്ണം അമ്മയ്ക്കും നോക്കാൻ തരും.
ഒരെണ്ണം
ഓ, ശരി ശരി.
ഒരെണ്ണം പപ്പച്ചു.
ഒരെണ്ണം പപ്പയ്ക്ക്. ആ, ശരി. പപ്പ എന്നെന്താ രാവിലെ പണിയാൻ പോകുന്ന അങ്കി സാറാ മോളെ?
ഒരെണ്ണം മമ്മിച്ചു.
പപ്പ തോട്ടി കേട്ടി ചക്ക ഇടാൻ പോവാ അല്ലേ? ചക്ക വേണോ സാറാ മോക്ക്? ഉം? ഒരുത്തനവിടെ വെള്ളം കളയുന്നു. അപ്പത്തൂത്തന്നെ എന്നാ പനി? അപ്പത്തൂത്ത ഒരു ചെരുപ്പ് എവിടെ പോയി അപ്പക്കുട്ടൻ്റെ? ഇപ്പൊ ഇത്ര അവനേക്കാളും വലിയൊരു ചെരുപ്പും.
താതാ താതാ താതാ.
ഏ? താതാ. ആ, താതാ താത എവിടെ ഉണ്ടോ? അപ്പക്കുട്ടാ, കുഞ്ഞേച്ചി ഏതാ കുഞ്ഞേച്ചി?
അഞ്ചില്ല.
ഏ, അതാണോ കുഞ്ഞേച്ചി?
അതെ അതെ.
കുഞ്ഞേച്ചിയുടെ പേരെന്താ?
പാലാ പാലാ.
ഉം? അവിടെ നോക്കുവോ? അങ്കി എന്തിനാ കരയുന്നേ? ഏ? അമ്മയോട് പിണങ്ങുന്ന എങ്ങനെയാ അങ്കി? ഒന്ന് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ അങ്കി. അങ്കി പിണങ്ങി കിടക്കുക. എന്തിനാ സാറമ്മളെ അങ്കി പിണങ്ങി കിടക്കുന്നെ? അങ്കി എന്തിനാ പിണങ്ങി കിടക്കുന്നെ? അപ്പക്കുട്ടനെ എവിടെ പോവാ?
മമ്മി.
മമ്മിയുടെ അടുത്ത് പോവാണോ? മമ്മി എന്തിയേ?
അതെ അതെ.
രണ്ടുപേര് രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചക്ക ഇടാൻ പോവാ ഞങ്ങള്. ഇറങ്ങിക്കോ. പെച്ചേട്ടാ, പെച്ചേട്ടൻ പോയിട്ടുണ്ട് മുന്നില്. അപ്പക്കുട്ടനും സാറാമ്മോളൊക്കെ വാലെ വാലെ പോയിട്ടുണ്ട്. പപ്പയും മമ്മിയും ഓൾറെഡി പ്ലാവിന്റെ ചോട്ടിലെത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് നിന്നോട്ടോ. ഈ മമ്മി നിൽക്കുന്നു. പപ്പ അത് അപ്പുറത്തെ വീടിൻ്റെ അവിടെ നിന്ന് കയറിയാലേ നമുക്ക് വലിക്കാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് വലിക്കുവാണ് പപ്പ.
മഴ പെയ്തായിരുന്നു കേട്ടോ ഇന്നലെ ഇവിടെ. അത് കാരണം ഇവിടെയൊക്കെ ആകെ നനഞ്ഞ് കിടക്കുവാണ്. ചൂടൊന്നുമില്ല, വെയിലും കുറവാ. ഇങ്ങോട്ട് മാറുന്നോ, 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 ഇങ്ങോട്ട് മാറുന്നോ മമ്മി, ഇങ്ങോട്ട് നീങ്ങുന്നോ അമ്മേ.
വെള്ളി മുട്ട മടി മുട്ട മടി.
സാറാമോളെ എന്താ പണിയാ സാറാമോളെ?
വടി എടുക്കുക, വടി.
വടി വടി വടി.
വടി വടി.
അയ്യോ, പിണങ്ങിയിരുന്ന ഇസബെൽ എത്തിയോ ഇങ്ങോട്ട്? ഇസബെൽ ഒന്ന് ചിരിച്ചേ എൻ്റെ ഇസബെല്ലേ, ചിരിച്ചേ ഇസബെല്ല്, ഇസബെല്ല് ചിരിച്ചേ. നോക്ക് ഇസബെല്ലിന് എന്തോരോ സൂത്രം ഉള്ളത്. ഇതേ ചക്ക വീണു, ചക്ക വീണിട്ടുണ്ട്. മൂത്തതാണോ ഇട്ടപ്പം വേറെ പോയോ എന്നറിയത്തില്ല, ഒന്ന് നോക്കട്ടെ കേട്ടോ. മൂത്തതല്ലേ വീണത്? പിഞ്ചൊക്കെ വീണിട്ടുണ്ട്. മാറുന്നോടാ ഫെലിക്സ് അവിടെ നിന്ന് ഇങ്ങോട്ട്. ആ വീണു വീണു, ചക്ക വീണു. കഴിഞ്ഞു കേട്ടാ. മൂത്താന്ന് തോന്നൂല്ലേ?
ഇടണ്ട ഇനി മമ്മിയാണ് അവിടെ.
മതിയായിരിക്കും. മൂത്താണോന്ന് അറിയത്തില്ല. മൂത്താണോ അമ്മേ? എടാ മാറി നിന്നോ ഫെലിക്സ് ഇങ്ങോട്ട്. അപ്പൊ കുട്ടനെ ഇങ്ങ് പോരെ ബാ. ഏ അങ്കി ഇസബെല് പിണങ്ങിപ്പോയി അമ്മയോട്. അയ്യോ എൻ്റെ ഇസബെല് പിണങ്ങിപ്പോയി. അയ്യോ അമ്മയുടെ ഇസബെല് പിണങ്ങി പോവാ. ഷാറമോളെ ദേ ആ പാലത്തെ കയറിയ നീ വീഴും. ഇസബെല് ഇങ്ങോട്ട് പോരെ ബാ. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷങ്ങൾ. ചക്ക, കൊക്കൊക്ക ഇതെല്ലാം പറിക്കുക, തിന്നുക, ചക്ക വറക്കുക, ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ കേട്ടോ. പിള്ളേർക്കും ഭയങ്കര സന്തോഷമായി. ഇസബെല് പിണങ്ങിയിട്ട് വീണ്ടും വരുന്നുണ്ട്. പോവാ നമുക്ക്. ചക്കയിടിയിലൊക്കെ കഴിഞ്ഞു. ഓരോരുത്തർ ഓരോരുത്തർ പോയി. പപ്പയും മമ്മിയൊക്കെ ചക്ക എടുത്തിട്ട് വരുന്നേ ഉള്ളൂ. അപ്പുക്കുട്ടൻ എന്താ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. സാറാമോളൊക്കെ പോണോ വേണ്ടെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഓരോന്ന് കണ്ടും നോക്കിയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ അവിടെ. അങ്കിയുടെ പിണക്കമൊക്കെ പോയി കേട്ടോ. ഇസബെല്ലിൻ്റെ പിണക്കമൊക്കെ പോയി അല്ലേ ഇസബെല്ലേ? സാറാമ്മയുടെ പിണക്കം പോയി, ഇസബെല്ലിൻ്റെ പിണക്കവും പോയില്ലേ? പൊക്കോ, ഇവിടെ നിറച്ച് കൊതുകൊക്കെ ഉണ്ട്. കൊക്കോത്തോട്ടത്തിൽ കൊതുക് കേട്ടോ. ബാ പോ പോ പോ. അയ്യോ പിണങ്ങിയോ പിന്നെ? അയ്യോ ഇങ്ങോട്ട് നോക്കി നോച്ചിച്ചേ. അയ്യോ ഒരു ടാറ്റ പറയുവോ? ടാറ്റ. സങ്കടത്തോടെയാണോ സാറ്റ പറയുന്നത്?
അപ്പൊ ശരി, നമുക്ക് പോവാം, വീട്ടിൽ പോവാം. ബാ ബാ. ഇത് ശരിക്കും മൂത്തിട്ടില്ല ഈ കുഞ്ഞു ചക്ക. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ചോളയൊക്കെ നല്ല പഴുത്ത പോലെ ആയിട്ടുണ്ട്.
പഴുത്തത് പോലെ ഉണ്ട്.
ഇത് കണ്ട,
ഇത് ഏറ്റവും കൂടുതൽ പഴുത്തിരിക്കും.
വാ വാ, കാപ്പി കുടിക്കാം.
ഇത് പഴുത്തിട്ടുണ്ട്.
നമ്മൾ കാപ്പി പിടിക്കാൻ പോവാം. കാപ്പി പിടിച്ചിട്ടാണ് നമ്മൾ ചക്ക വെട്ടാൻ പോകുന്നത് കേട്ടോ.
നല്ല മൂപ്പ.